ഹായ് ഡിയേഴ്സ്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജാണ് കേട്ടോ, ബ്രൈഡൽ മേക്ക് ഓവറിൻ്റെ, അതായത് ഗ്ലാം സെൻറ്റർ ബൈ മുഷ്ര എന്ന് പറഞ്ഞിട്ട്. അതുകൂടാതെ എനിക്ക് ഒരു ക്രാഫ്റ്റിൻ്റെ വർക്ക് ചെയ്യുന്നൊരു പേജ് കൂടിയുണ്ട്, my little crafts and gifts എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ അടുത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഒരു ഹിജാബ് സെയിലിങ്ങിൻ്റെ പേജും കൂടി, ബ്യൂട്ടി ഹിജാബ്. ഈ മൂന്ന് ഇൻസ്റ്റഗ്രാം പേജ് ഹാൻഡിൽ ചെയ്യുന്നത് കൂടാതെ ഞാനൊരു യൂട്യൂബ് ചാനലും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് നമ്മുടെ smile of happiness. ഇതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് ഏതെങ്കിലും ഒന്നിൽ കുറച്ച് നിന്നൂടെ, എല്ലാത്തിലും കാലെടുത്ത് വെക്കുന്നത് എന്തിനാണ്?
ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടി കൂടിയാണ് കേട്ടോ ഞാനിതിലൂടെ കൊടുക്കുന്നത്. എൻ്റെ ഹിജാബ് സെയിലിംഗ് ആയിക്കോട്ടെ, എൻ്റെ ക്രാഫ്റ്റ് വർക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ എൻ്റെ ബ്രൈഡൽ മേക്ക് ഓവർ, എൻ്റെ യൂട്യൂബ് ചാനൽ, ഇതൊക്കെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ആത്മവിശ്വാസം എനിക്ക് നല്ലോണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്നൊക്കെ ഏണിങ്സ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസം എന്നെ തകർത്തിട്ടില്ല. ഞാനിപ്പം ഇതിൽ നിന്നൊക്കെ ഏണിങ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും എൻ്റെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള മോഹങ്ങളൊക്കെ ഞാൻ ഈ ഒരു പൈസ കൊണ്ടാണ് സാധിച്ചെടുക്കുന്നത്. ഒരിക്കലും നമ്മളെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തെടുക്കാതിരിക്കരുത്. അത് എന്ത് ചെറിയ രീതിയിലായിക്കോട്ടെ നമുക്ക് തുടങ്ങിയും അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഉണ്ടാവണം. ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇതിൽ നിന്നൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും ആവശ്യത്തിനായാലും നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം എനിക്ക് ഈ ഒരു വർക്കിലൂടെ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഏതൊരു ജോലിയുടെ തുടക്കത്തിലും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിങ്ങനെ മുന്നോട്ട് പോകുന്തോറാണ് അതിനെ നമ്മൾ ഒന്നും കൂടി പോളിഷ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കത് എളുപ്പമായി മാറുന്നതും അതിൽ നിന്ന് നല്ലൊരു രീതിയിലുള്ള ഏണിങ്സ് നമുക്ക് കിട്ടിത്തുടങ്ങുന്നതും. അങ്ങനെയാണ് ഞാനും മുന്നോട്ട് പോകുന്നത്, ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ നല്ല ഹൈയിലെത്തിയെന്ന് ഞാൻ പറയില്ല, ഞാനും തുടക്കക്കാരി തന്നെയാണ്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ എൻ്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ച് അത് നന്നാക്കാനാണ് ഞാനും നോക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.